എടക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. മാലിന്യ ശുചിത്വത്തിനും ഭവന നിർമ്മാണത്തിനും വനിതകളുടെ ഉന്നമനത്തിനും മുൻഗണന നൽകി എടക്കര ഗ്രാമപഞ്ചായത്ത് 2024-25-ലെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടിയാണ് അവതരിപ്പിച്ചത്. മാലിന്യ ശുചിത്വ മേഖലയ്ക്ക് ക്ലീൻ എടക്കര പദ്ധതിക്ക് 1,11,09,000 രൂപയും ഭവന നിർമ്മാണ മേഖലയ്ക്ക് 8,45,27,500 രൂപയും മൃഗസംരക്ഷണ മേഖലയ്ക്ക് 34,66,000 രൂപയും കിഡ്നി രോഗികൾക്ക് 7 ലക്ഷം രൂപയും ഇന്നോവേറ്റീവ് പദ്ധതികളായ നവജാത ശിശുക്കളുടെ തൂക്കം 2.5 കിലോയായി വർദ്ധിപ്പിക്കുന്ന പദ്ധതിയായ താലോലം പദ്ധതിക്ക് 45 ലക്ഷം രൂപയും കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് സ്നേഹഋതു പദ്ധതിയിലൂടെ മെൻസ്ട്രൽ പാഡ് നൽകുന്നതിന് 4 ലക്ഷം രൂപയും വനിതകൾക്ക് മെൻസ്ട്രൽ കപ്പ് നൽകുന്ന ഫൈൻ ഡേറ്റ് പദ്ധതിക്ക് 3 ലക്ഷം രൂപയും വകയിരുത്തി. എടക്കരയെ പ്രകാശപൂരിതമാക്കുന്ന ഗ്രാമപ്രകാശം സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതിക്ക് 15.5 ലക്ഷം രൂപ. യുവ സംരംഭകരെ ആകർഷിപ്പിക്കുന്നതിന് യുവജാലകം പദ്ധതിയിലൂടെ തൊഴിൽമേള, പരിശീലനം തുടങ്ങിയവ സംഘടിപ്പിക്കും. കേരഗ്രാമം പദ്ധതിക്ക് 12.5 ലക്ഷം രൂപയും വനിതാ തൊഴിൽ സംരംഭകർക്ക് സംരംഭം ആരംഭിക്കുന്നതിന് 6.5 ലക്ഷം രൂപ, നെൽകൃഷി പ്രോത്സാഹനത്തിന് 5.5 ലക്ഷം, വിദ്യാഭ്യാസ മേഖലയ്ക്ക് 25 ലക്ഷം രൂപ, ആരോഗ്യ മേഖലയ്ക്ക് മരുന്ന് വാങ്ങാൻ 37 ലക്ഷം രൂപയും പരിരക്ഷാ പദ്ധതിക്ക് 14 ലക്ഷം രൂപയും LP UP school കുട്ടികൾക്ക് സൗജന്യ യൂണിഫോം, ടെക്സ്റ്റ് ബുക്കുകൾ നൽകുന്നതിന് 5.5 ലക്ഷം രൂപയും യുവജനക്ഷേമത്തിന് 1.5 ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ യുവതികളുടെ മംഗല്യം നടത്തുന്നതിന് പരിണയം പദ്ധതിക്ക് 7.5 ലക്ഷം രൂപ, പട്ടികജാതി വർഗ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വാങ്ങുന്നതിന് 4.5 ലക്ഷം രൂപയും അടക്കം 31,13,59,202 രൂപ വരവും 30,82,94,540 രൂപ ചെലവും 30,64,662 രൂപ മിച്ചവുമുള്ള ഒരു മിച്ച ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് OT James അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കബീർ പനോളി, ഫസിൻ മുജീബ്, സിന്ധു പ്രകാശ്, മെമ്പർമാരായ ധനഞ്ജയം, NK Lissy Thomas, P Mohanan എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.